കവിത വിട്ടുപോയ സമവാക്യങ്ങൾ. രചന ഡോ അരുൺ ജെ ജി. ആലാപനം അരുണ എസ് പ്രസാദ്. പറയാതെ പോയ നിൻ പരിഭവങ്ങൾ, അറിയാതെ പോയ നിൻ നൊമ്പരങ്ങൾ, മൗനമായി പൊഴിയുന്ന മഴ നിലാവിൽ ആയിരം ശലഭങ്ങളായിന്നു പുനർജനിച്ചു. ഈറൻ മാറുന്ന മുകിലോർമകൾ നിൻ പദനിസ്വനത്തിൽ സ്വയം മറക്കെ സന്ധ്യാംബരത്തിൻ രാഗം കേട്ട് ചെന്താരകങ്ങൾ കൺമിഴിച്ചു. പൂവാക പൂക്കുന്ന നിൻ മനസ്സിൽ ഓമൽ നിലാവ് തിരി തെളിക്കേ നിൻ വിരൽ തുമ്പ് തൊട്ട് തലോടിടുമ്പോൾ വാടിയ പൂവുകൾ പൂവാകുന്നു. യാമങ്ങളെണ്ണി കൊഴിഞ്ഞിടുമ്പോൾ നരവീണ യൗവനം വടിയൂന്നുമ്പോൾ തൊടിയിലെ തൈമാവിൻ ഉണ്ണികളേറുന്നു ഊഞ്ഞാൽ പാട്ടുകൾ ഉയലാടുന്നു. മാമ്പൂക്കറ പൂക്കും നിൻ പരിഭവങ്ങൾ മാഞ്ചനമണക്കുന്ന നിന്നൊമ്പരങ്ങൾ പൊള്ളാതെ പൊള്ളിക്കും പൂവാകുന്നു. പൂമണം മണത്തപ്പോൾ ഞാൻ വണ്ടാകുന്നു. പൂന്തേൻ നുകർന്ന് സ്വയം ആറാടുന്നു.
നിൻ പരിഭവം പൂത്തു തെളിഞ്ഞ പോലെ, നിൻ നൊമ്പരം പൂത്തു വിടർന്ന പോലെ, നിൻ ചിരിയഴകുമിഴികൾക്കു തെളിച്ചമേകുന്നു. കതിരോന്റെ കിരണങ്ങൾ ഒളിചൊരിയും പോലെ, കടലിൻ്റെ അലയൊലികൾ കതിർ പെയ്യിക്കും പോലെ, ഇടിവെട്ടിപ്പേമഴയായി നീ പൊഴിയുമ്പോഴൊക്കെ ഞാനൊരരുവി പോൽ നിറഞ്ഞൊഴുകാം നോവേ. പറയാതെ പോയ നിൻ പരിഭവങ്ങൾ, അറിയാതെ പോയ നിൻ നൊമ്പരങ്ങൾ, ഇടിവെട്ടിപ്പെയ്യുന്ന പേമഴയിൽ അലയുമൊരരുവിയായി നിറഞ്ഞൊഴുകാം. നീയേതു കുളിരുള്ള നീരായാലും നോവിൻ്റെ കടലാണെന്നെനിക്കറിയാം. കരകവിഞ്ഞൊഴുകുന്ന പുഴയോളമായി നിന്നിലേക്കെത്തും നിറവോടെ മാത്രം.